ആ വൈറലാക്കൂടി, എല്ലാം വൈറലാക്കും. ഇതിങ്ങനെ പോയാൽ ഒക്കത്തില്ലല്ലോ. ഹലോ ഗൈസ്, അപ്പോൾ ഇന്ന് ഞാൻ എൻ്റെ വീട്ടിൽ വന്നിട്ടുണ്ട്. ഞാനിങ്ങനെ വരും പോവും വരും പോവും ആ ഒരു സെറ്റപ്പിൽ നിൽക്കുകയാണ്. അപ്പോൾ ലക്ഷ്യം ഭയങ്കര കാര്യമായിട്ട് നിങ്ങൾക്ക് കാണാൻ പറ്റുന്നുണ്ടായിരിക്കും. അമ്മയുടെ മടിയിരിക്കുകയാണ്, മടി ഇരുന്നുകൊണ്ട് ഉറങ്ങുവാണ്. അങ്ങനെ ഞാനിങ്ങനെ വന്നും പോയി വന്നും പോയി നിൽക്കുന്നത് കൊണ്ട് നമ്മുടെ ഒരു റിലേറ്റീവ്സ് നമ്മളെ കാണാൻ വേണ്ടിയിട്ട് വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവർ കുറച്ച് കാര്യങ്ങളൊക്കെ കൊണ്ടുവന്നു. അപ്പോൾ എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു കേട്ടോ. മൂന്ന് പാവ, പിന്നെ ഡ്രസ്സും കാര്യങ്ങളും, പിന്നെ ഒരു ഗോൾഡൻ്റെ മോതിരമൊക്കെ കൊണ്ടുവന്നു. മൂന്ന് പാവ ഞാൻ കാണിച്ചു തരാം. അപ്പോൾ ഈ മൂന്നെണ്ണം എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു, ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. കാരണം ഞാൻ ഇവിടെ ഇല്ലായിരുന്നു. എനിവേ, അപ്പോൾ thank you thank you. അപ്പോൾ ഈ വീഡിയോയിലോട്ട് ഞാൻ അറിയിക്കുകയാണ് കേട്ടോ. എന്തോ നിങ്ങളായിട്ട് ഷെയർ ചെയ്യണമെന്ന് തോന്നി. അപ്പം നമ്മൾ വന്ന കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് വൈകിട്ടാണ് തിരുവാതിരയുടെ പ്രാക്ടീസ്. അപ്പം കുറേ നാൾക്ക് ശേഷം ഞാൻ തിരുവാതിരയ്ക്ക് വേണ്ടിയിട്ട് വന്നതാണ് അവരെയൊക്കെ കാണാനായിട്ട്. അപ്പോൾ അത് ഞാൻ കുറേ നാളായിട്ട് തിരുവാതിരയ്ക്ക് പോയിട്ടുണ്ട്. രണ്ട് മൂന്ന് പ്രോഗ്രാമും കാര്യങ്ങളും ഒക്കെ കഴിഞ്ഞിട്ടുണ്ട്. എന്നിരുന്നാലും അതൊരു വീഡിയോ ആയിട്ട് പ്രാക്ടീസ് ഒന്നും കാണിച്ചിട്ടില്ല. അതുകൊണ്ട് ഇന്ന് നമ്മുടെ ഒരു പ്രാക്ടീസും അതേപോലെ അവരെ കാണാൻ പോകുന്നതും ഇന്നത്തെ അവരുടെ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യണമെന്ന് ഞാനങ്ങ് എന്തോ എന്തോ എനിക്കങ്ങ് തോന്നി. അപ്പം അതുകൊണ്ട് ഷെയർ ചെയ്യും. വൈകിട്ടാണ് നമുക്ക്. അപ്പോൾ നമ്മളിപ്പോൾ ഇവിടെ രാവിലെ വന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സ്വന്തം വീട്ടിലല്ലേ, സ്വന്തം വീട്ടിൽ വരുമ്പം അറിയായിരിക്കുമല്ലോ, അത്രേ ഉള്ളൂ. അപ്പം നമുക്ക് ബാക്കി വീട്ടിൽ കാണാം.
കലാധരാവതംസകം.
അങ്ങനെ ഗൈസ് തിരുവാതിരയുടെ പ്രാക്ടീസും കാര്യങ്ങളൊക്കെ തകർപ്പായിട്ട് നടക്കുന്നുണ്ട്. കുറേ നാൾക്ക് ശേഷം അവരെ കണ്ടതിൻ്റെ ഒരു സന്തോഷം എനിക്കുമുണ്ട്, എന്നെ കണ്ട സന്തോഷം അവർക്കുമുണ്ട്. നൻചേട്ടനും കുഞ്ഞും കാറിലിരിക്കുമായിരുന്നു. അങ്ങനെയാണ് രണ്ടുപേരും വന്നിട്ട് ആ കുഞ്ഞിനെ കാണാനൊക്കെ ആയിട്ട് വന്നിട്ട് എല്ലാവരും ഭയങ്കര ഹാപ്പി. കുഞ്ഞും ഞാനും നൻചേട്ടനും അവരും എല്ലാവരും ഹാപ്പിയാണ്. അതുപോലെ നമുക്കിനി ഒരു പ്രോഗ്രാമൊക്കെ വരുന്നുണ്ട്, അതിൻ്റെ ഒരു പ്രാക്ടീസാണ് ഈ കാണുന്നത്. കുട്ടികളും അമ്മമാരും എല്ലാവരും ഉണ്ട്. അത് കഴിഞ്ഞ് ഞങ്ങൾക്ക് ബ്രേക്ക് ടൈം ആയി. ബ്രേക്ക് ടൈം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കളിച്ച് കഴിഞ്ഞാൽ കുറച്ച് റെസ്റ്റ് എടുക്കട്ടെ എന്ന് വിചാരിച്ചപ്പോൾ അവിടെ ഞാറപ്പഴത്തിൻ്റെ മുട്ടിലായിരുന്നു അമ്മമാർ. കുട്ടികളെക്കാളും കഷ്ടമാണ് അമ്മമാരുടെ കാര്യം. അങ്ങനെ അടിപൊളിയായിട്ട് ഞങ്ങൾ അവിടുന്ന് എന്താ പറയുക എല്ലാ പ്രാക്ടീസും ഒക്കെ കഴിഞ്ഞ് ഞാനും നൻചേട്ടനും കൂടെ വീട്ടിലോട്ട് പോകാൻ തയ്യാറെടുക്കുകയാണ് ഗൈസ്. അപ്പോൾ എൻ്റെ കൊച്ചു നല്ല അടിപൊളിയായിട്ട് അടങ്ങി ഒതുങ്ങി മിടുക്കനായിട്ട് അതുവരെ ഇരുന്നു കേട്ടോ. അപ്പോൾ ഗൈസ്, അപ്പം എന്താ പറയുന്നത്, തിരുവാതിരയുടെ പ്രാക്ടീസും കാര്യങ്ങളും ഒക്കെ കഴിഞ്ഞു. എന്നിട്ട് ഞാനും നൻചേട്ടനും കൂടെ വീട്ടിലോട്ട് പോവുകയാണ്. തിരുവാതിര പ്രമാണിച്ചാണ് എൻ്റെ വീട്ടിലോട്ട് ഞാൻ വന്നത്. പിന്നെ എന്തുവാ, ഇതുവരെ ഒരു പ്രാക്ടീസിൻ്റെ ആ ഒരു വീഡിയോ ഒന്നും എടുത്തില്ല. കുറേ പേര് ചോദിച്ചു, കുറേ പേരെന്ന് പറഞ്ഞാൽ എൻ്റെ കുറച്ച് ഫ്രണ്ട്സൊക്കെ ചോദിച്ചിട്ടുണ്ടായിരുന്നു, ഇൻസ്റ്റയിൽ കുറേ പേര് ചോദിച്ചിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് ഒരു വീഡിയോ ബ്ലോഗായിട്ട് എടുക്കാമെന്ന് വിചാരിച്ചെടുത്തതാണ്. Okay, bye.